നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കക്കയിറച്ചി ഫ്രൈ ഉണ്ടാക്കിയാലാ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റുള്ളതാണ്. അതിനുവേണ്ടി ഇതേ പുഴുങ്ങിയ കക്ക എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. ഈ കക്ക പുഴുങ്ങിയെടുത്താലും അതിൻ്റെ ഉള്ളിൽ മണ്ണുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണത്. പിഴിഞ്ഞ് വാരിയെടുക്കണം. എന്നിട്ട് ഒന്ന് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വേവിക്കണ പാനിൽ തന്നെ ആണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വേണ്ട വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും പിന്നെ വെളുത്തുള്ളി എല്ലാനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി ചെറിയ തീയിലിട്ട് കുറച്ച് നേരം വഴറ്റിയെടുക്കുക. ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കണത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇറക്കാൻ നേരം കുറച്ച് തേങ്ങ കൊത്തും കൂടിയും ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കക്കയിറച്ചി ഫ്രൈ കിട്ടും. പറക്കി പറക്കി തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇനി എവിടെ കക്ക എവിടെ കണ്ടാലും മേടിക്കൂലേ?